കേരളത്തിന്റെ ഖജനാവ് ഒന്നടങ്കം കട്ടുമുടിച്ച് നിക്കക്കള്ളിയില്ലാതെ മുന്നോട്ടു പോകാനായിട്ടൊരു വഴിയും കാണാതിരുന്നപ്പോൾ പാഴൂർ പടിപ്പുരയ്ക്കൽ വന്ന് പ്രശ്നം വെച്ചപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞു, നിങ്ങൾ ഈ കേരളത്തിലെ ജനതയുടെ മുമ്പിലേക്ക് ഒന്നിച്ചൊരുപോലെ ഒരു വാഹനത്തിൽ സഞ്ചരിക്കാൻ പറഞ്ഞു. അതിനും കോടികൾ കട്ടുമുടിച്ചു. ഇരുപത്തിയെട്ട് കോടി രൂപ ഖജനാവിൽ നിന്ന് മാത്രമെടുക്കുകയും നാൽപ്പത്തിയാറ് കോടി രൂപ സ്പോൺസർമാരിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടാണ് തിരുവനന്തപുരത്ത് കേരളീയം എന്ന് പറയുന്ന മാമാങ്കം നടത്തിയത്. അതിനുശേഷം ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയുടെ വാഹനത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയ ആ ധൂർത്ത് യാത്ര നമ്മൾ കണ്ടതാണ്. ആ ധൂർത്ത് യാത്ര കേരള ജനതയുടെ സ്വത്തും അവരുടെ ജീവനും സംരക്ഷിക്കുമെന്ന് പറഞ്ഞവർ ഈ ധൂർത്ത് യാത്ര നടത്തി കേരളത്തിന്റെ ജനതയെ കൊള്ളയടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ യൂത്ത് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ എല്ലാ കക്ഷികളിലെയും പ്രവർത്തകർ അങ്ങ് കല്യാശ്ശേരി മുതൽ ജാഥ അവസാനിച്ച വട്ടിയൂർക്കാവ് വരെ പ്രതിഷേധത്തിന്റെ ഒരു തിരമാല ഉയർത്തിയുണ്ടായി. ജനാധിപത്യപരമായിട്ടാണ് പ്രതിഷേധം ഉയർത്തിയത്. കരിങ്കൊടി ഉയർത്തി കാണിക്കുകയാണ് ചെയ്തത്. ആ പ്രതിഷേധത്തെ കല്യാശ്ശേരി വല്യാശ്ശേരി മുതൽ വട്ടിയൂർക്കാവ് വരെ നൂറ്റി ഏതാണ്ട് മുപ്പത്തിയാറ് നിയോജക മണ്ഡലങ്ങളിലും പ്രതിഷേധിച്ച നമ്മുടെ സഹപ്രവർത്തകരെ pinarayi vijayan ഉം സി പി എമ്മും കൂടെ ചേർന്നുകൊണ്ട് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ക്രൂരമായി തല്ലിച്ചതയ്ക്കുകയാണ് ചെയ്തത്. എന്റെയും നിങ്ങളുടെയും പണം ധൂർത്തടിച്ചുകൊണ്ട് നടക്കുന്ന ഈ ജാഥ ശരിയല്ല എന്നാണ് അവർ പറഞ്ഞത്. അതിന്റെ പേരിലാണ് സഹോദരങ്ങളെ, എന്റെയും നിങ്ങളുടെയും സഹോദരങ്ങളായ ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന ഈ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും ഒക്കെ പതാകവാഹകരായ നൂറുകണക്കിന് സഹോദരന്മാർ ഇന്ന് കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഈ കാരണഭൂതനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള പോലീസും സി പി എം ഗുണ്ടകളും ആക്രമിച്ചതിന്റെ പേരിൽ ആശുപത്രിയിൽ തീരാ ദുഃഖത്തിൽ കഴിയുന്നത്. അവരുടെ എല്ലാവരുടെയും പേരിൽ ജാമ്യമില്ലാ കേസെടുത്തിരിക്കുകയാണ്. എന്തിന്? ഒരു സമ്മേ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു എന്നുള്ള ഒറ്റ കാരണത്താൽ പ്രതിപക്ഷ നേതാവിന്റെ പേരിൽ ജാമ്യമില്ലാ കേസെടുത്തിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട K P C C general secretary Shri Abdul Muthalib ഉൾപ്പെടെയുള്ളവർ ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയപ്പോൾ ആ മാർച്ചിനെ സ്വതന്ത്ര കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഈ കേരളത്തിൽ കണ്ടിട്ടില്ലാത്ത രീതിയിൽ നാല് ഭാഗത്ത് നിന്നുകൊണ്ട് ടിയർ ഗ്യാസ് പൊട്ടിച്ച് ജലപീരങ്കി ഉപയോഗിച്ച് ആ മാർച്ചിനെ തകർക്കുകയാണ് ചെയ്തത്. K P C C general secretary ഉൾപ്പെടെ മുന്നൂറോളം പേർക്ക് ജാമ്യമില്ലാ വാറണ്ടിലാണ് തിരുവനന്തപുരം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ പതാകവാഹകരായി മരിക്കും വരെ നമുക്ക് ഈ നാട്ടിൽ ജീവിക്കണം. ഒരു pinarayi vijayan എന്ന് പറയുന്ന മനുഷ്യനും അദ്ദേഹത്തിന്റെ ഓശാന പാടുന്ന കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരും അദ്ദേഹത്തിന്റെ ശിങ്കിടികളായി നടക്കുന്ന കുറെ ഡിവൈഎഫ്ഐ മാർക്സിസ്റ്റുകാരും വിചാരിച്ചാൽ ഈ നാട്ടിൽ മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഇല്ലാതാക്കാനോ അവരുടെ നേതാക്കളെ തകർക്കുവാനോ തളർത്തുവാനോ കഴിയില്ല എന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഇന്ന് ഇരുന്നൂറ്റി എൺപത് ബ്ലോക്കുകളിൽ ഈ സായാഹ്ന സന്ധ്യയിൽ ഇതുപോലെയുള്ള ഫാസിസ്റ്റ് വിമോചന സദസ്സ് നടത്തുന്നത്.